പത്തനംതിട്ടയിൽ അനാഥ മന്ദിരത്തിൽ പ്രായപൂർത്തിയാകും മുൻപ് അന്തേവാസി ഗർഭിണിയായെന്ന പരാതിയിൽ പ്രതികളെ ചേർക്കുന്നത് ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം. ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിൽ ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് ആരെയും പ്രതി ചേർക്കാതെ പോലീസ് കേസെടുത്തത്. അന്തേവാസിയായ പെൺകുട്ടിയും നടത്തിപ്പുകാരുടെ മകനും തമ്മിൽ വിവാഹത്തിന് മുൻപേ ബന്ധമുണ്ടെന്ന് തെളിഞ്ഞതോടെ മറ്റ് അന്തേവാസികളുടെ സുരക്ഷയിൽ ശിശുക്ഷേമ സമിതിയുടെ പരിശോധന ഉണ്ടായേക്കാം.
കഴിഞ്ഞ നവംബറിൽ പ്രായപൂർത്തിയായതിന്റെ തൊട്ടടുത്ത ദിവസമാണ് അടുപ്പമുള്ള യുവാവുമായി ബന്ധമുണ്ടായതെന്നാണ് പെൺകുട്ടിയുടെ ഉറച്ച മൊഴി. പതിമൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ യുവാവുമായുള്ള വിവാഹം കഴിഞ്ഞു. ഏഴു മാസം കഴിഞ്ഞ ഈ മാസം ആദ്യം പ്രസവിച്ചു. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് ചൈൽഡ് ലൈനിൽ പരാതിയെത്തിയതും പരിശോധിച്ച് പോലീസിന് റിപ്പോർട്ട് നൽകിയതും. ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് അടൂർ പോലീസ് കേസെടുത്തത്. പെൺകുട്ടി പറയുന്നതിന് മുൻപേ, അതായത് പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണിയായിരിക്കാമെന്നാണ് ഡോക്ടറുടെ മൊഴി. പെൺകുട്ടി അത്തരത്തിൽ മൊഴി നൽകാത്തതിനാൽ ഉടൻ ആരെയും പ്രതി ചേർക്കാനാകില്ല. ഇക്കാര്യത്തിൽ കൂടുതൽ ശാസ്ത്രീയ പരിശോധന നടത്തും. സ്ഥാപനത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന പരാതി ഉയർന്നിട്ടുണ്ട്. ഇതിൽ ചൈൽഡ് ലൈൻ നടപടിയെടുത്തേക്കും. ശാസ്ത്രീയ പരിശോധനയിൽ പരാതി ശരിയെന്ന് തെളിഞ്ഞാൽ നടത്തിപ്പുകാരടക്കം പ്രതികളാകും.
വീട്ടുകാരുടെ നാടകത്തിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ എൻ്റെ കഴിഞ്ഞ വീഡിയോ നോക്കിയാൽ മതി, മനസ്സിലാവും. ഓക്കെ ഓക്കെ എന്തായാലും നമുക്ക് ഇപ്പം മെയിനായിട്ട് വരുന്നത് udayagirijaയുടെ ഹസ്ബൻഡ്, ഇപ്പോഴത്തെ ഹസ്ബൻഡ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തിനെ കുറിച്ച് ഓരോ വ്യക്തികളും വോയിസും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചു തരാം. അപ്പം ഞാൻ ആലോചിക്കുക, ഇതൊന്നുമല്ല, പിന്നെ ഒരു പയ്യൻ നേരത്തെ ആത്മഹത്യ ചെയ്തിട്ടുള്ളായിരുന്നു ഈ ഒരു സ്ത്രീ കാരണം. അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇത് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ കുറച്ച് തെളിവും കാര്യങ്ങളൊക്കെ എടുക്കാൻ ആളിനെ വിട്ടിട്ടുണ്ട്. പുള്ളി അത് കറക്റ്റായിട്ട് കളക്ട് ചെയ്ത് തരുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവരാം. ഇതൊക്കെ എല്ലാ വിവരങ്ങളും ഞാൻ ഒരു മൂന്നാല് ദിവസം മുമ്പ് അറിഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഓരോ വോയിസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തരും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് പേഴ്സണൽ കാര്യമുണ്ട്, അതിൻ്റെ തിരക്കും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്നോ രണ്ടോ വീഡിയോ മാത്രം ഇടുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും രണ്ട് ദിവസം കൂടെ തിരക്കുണ്ടാവും, അതും കൂടെ കഴിഞ്ഞാൽ ഫ്രീ ആവത്തുള്ളൂ. സമയം കിട്ടുമ്പോഴാണ് ഈ വീഡിയോ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വോയിസ് അത് കേ മിക്ക ആൾക്കാരും കേട്ട് കാണുമായിരിക്കും, കേൾക്കാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് വെച്ച് തരാം. ഈ പറയുന്ന വ്യക്തി, അതായത് ഉ- ഉദയയുടെ ഇപ്പോഴത്തെ ഹസ്ബൻഡ് സംബന്ധമായിട്ടുള്ള, അയാൾ ലോക ഫ്രോഡാന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ വെച്ച് തരാം.
എനിക്കൊന്ന് മാത്രമേ ഉള്ളൂ ശ്രീജെ, എനിക്ക് അമ്പിളിയോടാണെങ്കിലും എല്ലാവരും പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ ഇവരുടെ ഇത് ഇതൊന്നും ചെയ്യാതിരിക്കണമെങ്കിൽ എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം. എൻ്റെ ഞാൻ അവന് ടൂ വീലറിന് പതിനായിരം അടക്കം കൊടുത്തിട്ടുണ്ട്, ഫോൺ വാങ്ങിക്കാൻ ഇരുപതിനായിരം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനുശേഷം പല കാര്യങ്ങളായിട്ട് മന്ത്ലി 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 ഇത്ര വെച്ച് അവൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്. ഏതാണ്ട് മൊത്തത്തിൽ വണ്ടിയുടെ സി സി അടഞ്ഞു തീർന്നതും ഇവരുടെ കുടുംബത്തിലേക്കും കാര്യങ്ങൾക്കൊക്കെ അയച്ചു കൂടെ ചേർന്ന് ഏതാണ്ട് രണ്ട് ലക്ഷം രൂപയോളം വണ്ടി വിറ്റ് മുപ്പതിനായിരം രൂപയ്ക്ക് ഞാൻ എടുത്തു കൊടുത്ത വണ്ടി വിറ്റത് സഹിതം ഏതാണ്ട് അത്രയും പൈസയോളം എനിക്ക് തരാനുണ്ട്. പറഞ്ഞ മനസ്സിലായില്ലേ? അതിൽ എനിക്ക് എത്ര തരാൻ കഴിയുമോ അത്രയും എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം. ഞാൻ പറഞ്ഞില്ല ഞാൻ കൊടുത്ത അത്രയും പൈസ എനിക്ക് തരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ള കാര്യം എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഏതറ്റം വരെ നമ്മൾ പറഞ്ഞ കേസ് കൊടുത്തത് ഞാൻ ഏതറ്റം വരെ അതിന് മോൾ ആവശ്യമൊന്നുമില്ല. മോള് മോള് സാക്ഷിയാണ് ഇതിനല്ല. അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ പോകും. അറ്റം വരെ പോകുമ്പോൾ വലിച്ച് ഞാൻ കീറും. ഇവൻ എന്നെ കൊണ്ട് ഉപയോഗിച്ച സഹിതം മൊത്തം ഞാൻ വെളിയിൽ കൊണ്ടുപോയി.
ചേച്ചി ഞാൻ മെസ്സേജ് അയക്കാം. ഇപ്പം ഞാൻ ഈ മെസ്സേജ് അയക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അച്ഛനെ നോക്കി എൻ്റെ അവകാശവും പറഞ്ഞ് അവർ വന്നിരുന്ന് വീഡിയോ ചെയ്തു. അച്ഛൻ ജീവ അച്ഛനും അമ്മയും കല്യാണത്തിന് വരാഞ്ഞത് ഇതുകൊണ്ടാണെന്ന്. ഒരിക്കലും അല്ല. അവൻ്റെ അച്ഛൻ മരിച്ചിട്ട് ആറ് വർഷം കഴിഞ്ഞ് അവൻ്റെ അച്ഛനെ നോക്കിയതും അവൻ്റെ അച്ഛനെ ചികിത്സയ്ക്ക് നോക്കിയതും അവൻ്റെ അച്ഛൻ മരിക്കുമ്പോഴും എല്ലാം ഞാനുണ്ട്. ഞാനാണ് അച്ഛൻ്റെ അസ്ഥി പതിനാറ് ദിവസം വരെ കാവലിരുന്ന് നോക്കിയത്. എനിക്ക് ഞാനാണ് അത്രമേൽ ഇത് സ്നേഹത്തോടെ ഇവൻ എനിക്ക് സെറ്റ് സാരി തന്നാണ് അവൻ്റെ വീട്ടിൽ കൈ പിടിച്ച് കയറ്റിയത്.
ഇവൻ കാരണമാണ് എൻ്റെ കൂടെ നിന്ന ഷിബു എന്ന് പറയുന്ന ഒരു വ്യക്തി പോയത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ചേച്ചി ഇതിനകത്ത്. ആരും നല്ലവരൊന്നും അല്ല. പക്ഷേ ഇവൻ ഫ്രോഡാണ്. ഇവൻ പോസ്കോ കേസിലെ പ്രതിയെ ഒളിപ്പിച്ച് വെച്ചിരുന്നവനാണ്. അതേപോലെ തന്നെ ഇവൻ പണം കണ്ടുകൊണ്ടാണ് കയറിയിരിക്കുന്നത്. എനിക്ക് തന്നെ രണ്ട് ലക്ഷം രൂപയോളം തരാനുണ്ട് ഇവൻ. ഞാൻ പിന്നെ വക്കീൽ നോട്ടീസൊക്കെ അയച്ചതാണ്. എന്നിട്ട് പോലും ഇവൻ പുല്ല് വിലയായിട്ട് ഇപ്പോൾ ഇവൻ മത്സരിച്ചതാണ്. കാരണം എന്നെ കാണിക്കാൻ വേണ്ടി കെട്ടിച്ചതാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പെണ്ണിനെ ഒരു പെണ്ണും അതിൻ്റെ തള്ളയും കൂടി ഇവൻ അവൻ്റെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചിരിക്കുമായിരുന്നു. അതിനെ അടിച്ചിറക്കി കളഞ്ഞു. പിന്നെ ഇവൻ്റെ വല്യച്ഛൻ്റെ മോളെ കൂടായിരുന്നു ഇവനിപ്പോൾ താമസിച്ചുകൊണ്ടിരുന്നത്. വല്യച്ഛൻ്റെ മോളെന്ന് പറയുന്ന വല്യച്ഛൻ്റെ മോളല്ല, വല്യച്ഛൻ്റെ ഭാര്യ രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുള്ള അവരുടെ കൂടെ ഒരാൾ നിന്നതിലുള്ള ഒരു മോള്. വല്യച്ഛന് രണ്ട് പെൺപിള്ളേരേ ഉള്ളൂ. എന്നാൽ എൻ്റെ അറിവ് എനിക്കറിയില്ല, വല്യച്ഛൻ്റെ മോളാന്ന് പറഞ്ഞാൽ അങ്ങനെ അവിടെ നിന്നത്. ഇവൻ്റെ ബന്ധുക്കൾ ആരും ഇവനോട് അധികം സഹകരിക്കത്തില്ല. ഇവൻ ഫ്രോഡാണ്, ഇവൻ ഭയങ്കര ഫ്രോഡാണ്. ഇവൻ കാര്യം കഴിഞ്ഞ് യൂസ് ചെയ്ത് യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന പോലെ കൃത്യമായിട്ട് അവൻ കളഞ്ഞു. പിന്നെ ഞാനിത് വെളിയിലേക്ക് വരാത്തതിൻ്റെ കാര്യം എൻ്റെ മോളെ ഭാവി പോകും. കാരണം എനിക്ക് വേറെ ആരുമില്ല. ഞാൻ അത്രത്തോളം എച്ചിപ്പാത്രം കഴിയാണ് എൻ്റെ ഒരു മോളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം ചെയ്യിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സമൂഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മോളുടെ ഭാവി പോകും. പക്ഷേ ചേച്ചി പോലുള്ളവർ ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്തപ്പം അവനെ ന്യായീകരിക്കരുത്, അവൻ ഫ്രോഡാണ്, അവൻ പോസ്കോ കേസിലെ പ്രതിയെ ഒളിപ്പിച്ച വ്യക്തിയാണ്. അവനിപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് അറസ്റ്റ് ചെയ്തതാണ് മൊത്തത്തിൽ പോസ്കോ കേസിലെ പ്രതിയെ ഒളിപ്പിച്ചതിന്. അതേ പതിനെട്ട് വയസ്സുള്ള കൊച്ചിനെ കണ്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ച പ്രതി അവൻ്റെ കൂട്ടുകാരനായിരുന്നു. അങ്ങനെ അവൻ എടുത്ത വീടിനകത്ത് അവൻ അവരെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാത്തിനെയും കൂടാണ് അടപടലം. അവൻ്റെ കയ്യിലില്ലാത്ത തൊട്ടിത്തരമൊന്നുമില്ല. ഒരുപാട് കേസിൽ ഗുണ്ടാ ലിസ്റ്റിലൊക്കെ ഉള്ളവനാണ് അവൻ. അവനിപ്പോൾ കയറി നിൽക്കുന്നത് സ്ഥാപനത്തിൻ്റെ ഇത് കണ്ടിട്ടാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പതിനൊന്ന് വർഷം കൊണ്ടൊന്നുമല്ല, ഇവർക്ക് അതിന് ശേഷം ഇവർ തമ്മിൽ കോൺടാക്ട് ഉണ്ടായിരുന്നു. അവൻ ആ സ്ഥാപനത്തിൽ ഡ്രൈവറായിട്ടൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ അതുപോലെ തന്നെ ഗിരിജ എന്ന് പറയുന്ന സ്ത്രീ, നിങ്ങൾ പറയുന്ന പോലെ രാജേഷണ്ണൻ മരിച്ചു. രാജേഷ് എന്ന് പറയുന്ന വിജിലൻറ്റ് രാജേഷണ്ണൻ മരിച്ചു കഴിഞ്ഞപ്പോഴല്ല, രാജേഷണ്ണൻ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പന്ത്രണ്ട് വർഷമായിട്ട് രാജേഷ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ മാനേജരുമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് അവർ. ഇപ്പം മരുമോൻ വന്ന് മോള് പെണ്ണ് കെട്ടിയതിന് ശേഷമാണ് മരുമോൻ വന്ന് രാജേഷിനെ അടിച്ച് പുറത്ത് കളഞ്ഞത്. ഇപ്പം മരുമോൻ ഓടിച്ചുകൊണ്ട് നടക്കുന്ന കാറ് ആ പയ്യൻ്റെ പേരിൽ ലോൺ എടുത്തിരിക്കുന്ന കാറാണ്. അങ്ങനെയൊക്കെയുള്ള സി സി ഒന്നും അടയ്ക്കാതിരുന്നത്. അതിന് അവർ ഓടിച്ചുകൊണ്ട് നടക്കുന്ന സ്കൂട്ടർ അവരുടെ ഒരു ചേട്ടത്തി, udayagirija ചേട്ടത്തിയുടെ പേർക്ക് ലോൺ എടുത്തിരിക്കുന്നതാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്ഥാപനം പെർഫെക്റ്റാണ്. ഈ സുനിലെന്ന് പറയുന്ന ചെറുക്കൻ ഒരു സുനിലെന്ന് പറയുന്ന പയ്യൻ്റെ കൂടെ ജീവിച്ചതാണ് അമ്പിളി. അന്നേരം ഞാനും ഷൈജുവും തമ്മിൽ ഒരുമിച്ച് ജീവിച്ചതാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ജീവിച്ചത്. അപ്പോൾ എൻ്റെ എൻ്റെ കൂട്ടുകാരിയുടെ കൂടെ നിന്നെയാണെന്ന് പറഞ്ഞപ്പോൾ ഈ കല്യാണത്തിന് മുന്നേ എന്നോട് പറഞ്ഞു, നിന്നോട് പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തതുകൊണ്ടാണ് പറയാഞ്ഞ്, ഷൈജുവായിട്ട് എനിക്ക് പ്രേമമല്ല, അങ്ങനല്ല ഇങ്ങനല്ല. അപ്പോഴും ഞാൻ പറഞ്ഞു, അവൻ നട്ടലുള്ളവരാണെങ്കിൽ എൻ്റെ പൈസ തന്നിട്ട് പോകണമായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അവർ വെളിയിലിറങ്ങിയിട്ട് എന്നെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു. ഇപ്പം ഞാനിത് ചേച്ചിയോട് പറയുന്നത് വെച്ചാൽ ഈ അച്ഛൻ്റെ പേരിൽ വന്നിരുന്ന് ന്യായീകരിച്ചു, അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അച്ഛനെ സംരക്ഷിച്ചത് ഞാനാണ്, അവരുടെ വീട്ടുകാർക്ക് പോലും അതിന് അവകാശം പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അച്ഛൻ മരുമോളായിട്ട് കൈ പിടിച്ച് കയറ്റിയത് ഞാനാണ്. ആ വീട്ടിൽ ഞാൻ വരുമ്പോൾ അച്ഛനെ ഓണത്തിന് പട്ടിണിക്കിട്ടിട്ട് ആ ഭാര്യ തിരുവനന്തപുരത്ത് അവർ ആങ്ങളയുടെ ഭാര്യയ്ക്ക് ചെവി ഓപ്പറേഷന് വേണ്ടി പോയിരിക്കുക. ആ അച്ഛൻ ഓണക്കോടി എടുത്തു കൊടുത്ത് ആഹാരവും വെച്ച് കൊടുത്ത് ഏതാണ്ട് രണ്ട് മൂന്ന് വർഷക്കാലം ആ വീട്ടിൽ ഒരു ഭാര്യയുടെ ധർമ്മമായിട്ട് ഞാൻ അവൻ്റെ കൂടെ ജീവിച്ചോളാം. അവസാനം എല്ലാം കഴിഞ്ഞ് അവനെടുത്ത് പുറത്ത് കളഞ്ഞു. അതിന് കാരണക്കാരി ഗിരിജ തന്നെയാണ്. ഗിരിജ എന്തോ കണ്ടു എന്ന് പറഞ്ഞിട്ട് എന്നെ ഗൾഫിലോട്ട് പറയുമായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ തമ്മിൽ കോൺടാക്റ്റിലായിരുന്നു. പിന്നെ ഇപ്പോൾ കല്യാണം ആയപ്പോഴവരെന്നെ വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞത്. എനിക്കതിലൊന്നും വിഷമമൊന്നുമില്ല ചേച്ചി, ഒരു വിഷമവുമില്ല. പക്ഷേ എൻ്റെ ഒരു കൂടപ്പിറപ്പ് പോലെ എനിക്ക് തോന്നിയോണ്ട് ഇത് ചേച്ചിയോട് ഇത് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഇത്രയും പറഞ്ഞത്. അവരുടെ സ്ഥാപനം ഓക്കെ, ആ സ്ഥാപനത്തിൽ നിന്ന് തന്നെ ചിൽഡ്രൻസ് ഹോമിലെ ഒരു പെണ്ണിനെ അടിച്ചുകൊണ്ടാണ് ഈ അമ്പിളിയുടെ കൂടെ നിന്ന സുനിൽ പോയിട്ടുള്ളത്. അവനിപ്പോൾ സ്വന്തമായിട്ട് ജീവിക്കുന്നു, നല്ല രീതിയിൽ ജീവിക്കുന്നു. അതിലെ പെണ്ണിനെ തന്നെയാണ് അവൻ അടിച്ചു മാറ്റിക്കൊണ്ടുപോയത്, ഒളിച്ചോടുമായിരുന്നു സ്ഥാപനത്തിനകത്തുനിന്ന്. അപ്പോൾ അതുകൊണ്ട് ചേച്ചി സ്ഥാപനത്തിൻ്റെ കാര്യത്തിലൊന്നും എനിക്കൊന്നുമില്ല. ഞാൻ അതിൽ കിടക്കുന്ന പേഷ്യൻറ്റിനെ പുഴു വരെ എടുത്തിട്ടുള്ള വ്യക്തിയാണ്, തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. എല്ലാ ജോലിയും ആ സ്ഥാപനത്തിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ കമ്മീഷൻ വ്യവസ്ഥയിൽ ഫീൽഡ് വർക്ക് ചെയ്തിട്ട് നൂറ് രൂപ പിരിച്ചു കഴിഞ്ഞാൽ മുപ്പത് രൂപ നമുക്കും അറുപത് രൂപ അവർക്കും അങ്ങനെ. പിന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് കമ്മീഷൻ വ്യവസ്ഥയിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതിലൊന്നും എനിക്കൊരു വിഷയമില്ല ചേച്ചി സ്ഥാപനത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ അവർ വന്നിരുന്ന് അടിച്ചിറക്കുന്ന പച്ചക്കള്ളം, അവൻ സാധാരണപ്പെട്ട കുടുംബത്തിലെയാണ്, അങ്ങനാണ് ഇങ്ങനാണെന്ന് പറഞ്ഞ് വരുന്നത്, അതൊക്കെ വെറും നുണകളാണ്. അവൻ അവൻ ഫ്രോഡാണ്, പക്ക ഫ്രോഡാണ് അവൻ. അതുകൊണ്ട് ഞാൻ ചേച്ചിയോട് എൻ്റെ വിഷമം പറഞ്ഞു എന്നേ ഉള്ളൂ ചേച്ചി. ഒരിക്കലും ചേച്ചിയായിട്ട് ഇതൊന്നും എൻ്റെ മോളുടെ ജീവിതം തകർക്കരുത്. തകർത്ത് കഴിഞ്ഞാൽ പിന്നെ ആത്മഹത്യ എന്നൊരൊറ്റ വാക്കേ എനിക്കുള്ളൂ. കാരണം ഞാൻ അത്രത്തോളം കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവരുന്നൊരു കുഞ്ഞാണ്. കല്യാണം കഴിഞ്ഞ് നല്ല അന്തസ്സായിട്ട് നല്ലൊരു ഫാമിലിയിൽ താമസിക്കുക എറണാകുളത്ത്. ഇതുവരെക്കുറിച്ച് ഇത് പറയണം ചേച്ചി. കാരണം എന്താ വെച്ചാൽ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ മോൾ ഏതോ ഒരുത്തൻ്റെ കൂടെ ബാത്റൂമിൽ കിടന്ന് പിടിച്ചു അവനെ, അതുകൊണ്ടാണ് അവനെ കല്യാണം കഴിപ്പിച്ചതെന്ന് സഹിതം ഇവർ പോസ്റ്റ് അടിച്ചിറക്കി. അത്രത്തോളം മോശമായ രീതിയിൽ ഇവർ പറഞ്ഞുണ്ടാക്കി ചേച്ചി. എൻ്റെ മോളെ എൻ്റെ മോൾ ഒരുത്തൻ്റെ കൂടെ കിടന്നിട്ടാണ് കുഞ്ഞുണ്ടായതിന് ശേഷമാണ് ഞാൻ കെട്ടിച്ചു കൊടുത്തത്. എൻ്റെ മോളെ കല്യാണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ്, സോറി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് എൻ്റെ മോളെ നിയമപരമായിട്ട് ഞാൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത്. കാരണം മോൻ്റെ ഫാമിലി കുറച്ച് ഹൈ ഫാമിലി ആയിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവരെന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് മോളെ കെട്ടിച്ചു കൊടുക്കണം, അവർക്ക് അനാഥയായിട്ടൊരു കുഞ്ഞിനെയാണ് വേണ്ടതെന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ ഫാമിലിയെ മോളെ മാമോദീസ മുക്കി ഞാൻ മോളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. സിൽവിസ്റ്റർ പൊന്നുമുത്തൻ, പുനലൂർ രൂപത സിൽവിസ്റ്റർ പൊന്നുമുത്തനാ മോളെ മാമോദീസ മുക്കിയത്. മലങ്കര കാത്തലിക്സ്, ലാറ്റിൻ കാത്തലിക്സ് ആണ് അവർ. മോള് നല്ല ഭംഗിയായിട്ട് അവരുടെ കുടുംബത്തിൽ രാജകുമാരിയെ പോലാണ് അവർ ജീവിക്കുന്നത്. അവരുടെ മോളേക്കാൾ സ്നേഹത്തോടെ അവർ സംരക്ഷിക്കുന്നത്. പിന്നെന്താ പറയുക. അപ്പം എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മോളെ. എന്നിട്ട് പിന്നെ അവർ പറഞ്ഞു അവരുടെ ആൾക്കാരൊക്കെ ഭയങ്കര ഹൈ ലെവൽ ആൾക്കാരാണ്, അന്നേരം അവർക്കൊന്ന് കല്യാണമായിട്ട് നടത്തി കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഞാൻ അവ അവളെ പള്ളിയിൽ വെച്ചിട്ട് വലിയ രീതിയിൽ ഗ്രാൻഡായിട്ട് തന്നെ ഞാൻ ഒറ്റയ്ക്ക് കല്യാണം നടത്തി. ചേച്ചി പാത്രം കഴുകി ഞാൻ കല്യാണം നടത്തിയ വ്യക്തിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടാണ് എൻ്റെ മോള് കല്യാണം കഴിയുന്നത്. എന്നിട്ട് അവരുടെ വീട്ടിൽ തന്നെയായിരുന്നു, അവരുടെ മാമൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. ആ മോള് പ്രസവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതിയാണ് എൻ്റെ കൊച്ചുമോനെ ജന്മം കൊടുക്കുന്നത്. ആ എൻ്റെ മോള് പിഴച്ചതാന്ന് ഇവർ സമൂഹത്തിൻ്റെ മുന്നിൽ മൊത്തം അടിച്ചിറക്കി ചേച്ചി. അത്ര സങ്കടമാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ ചങ്ക് പൊട്ടിപ്പോകുന്നു. കാരണം ചേച്ചിക്ക് രണ്ട് മക്കളില്ലേ, ഏഹ് അത് കണ്ടിട്ട് അല്ലാതെ ഇവനെ ഒന്നും ഒരിക്കലും നമുക്ക് ഇത് വേണ്ട. എനിക്ക് പൈസ എൻ്റെ കുഞ്ഞ് അനുഭവിക്കേണ്ടത് മൊത്തം അവൻ മേടിച്ചോണ്ട് പോയി തിന്ന് പൊയ്ക്കോട്ടെ. സമൂഹത്തിൽ ലോകത്തിൽ എത്രയോ പാണ്ടി ലോറികൾ ലോകത്തിൽ കൂടെ നടക്കുന്നു ചേച്ചി. അവൻ്റെ തലയിൽ കയറും, ഏതെങ്കിലും ഒരെണ്ണം ഒരു സമയത്ത് കയറും. അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. ഇനി ഒരു പെണ്ണിനും ഇതോടവൻ പൂട്ടപ്പെടണം. ഇനി ഒരു പെണ്ണിനും അവൻ്റെ ഗതി ഉണ്ടാവരുത്.
പിന്നെ എന്നെക്കുറിച്ച് എന്ത് ഗോസിപ്പ് വേണമെങ്കിലും അടിച്ചിറക്കിക്കൊണ്ട് എനിക്കത് വിഷയമില്ല. പക്ഷേ എൻ്റെ കുഞ്ഞിനെ തൊട്ട് കളിക്കുന്നത് അന്തിമ തൊടലാണ്. എൻ്റെ ഇനി അവരെന്നെ തൊട്ട് കളിച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലേക്ക് ഞാൻ വരും ചേച്ചി, സകല തെളിവുമായിട്ട് വരും. ഇതൊന്നുമല്ല, എല്ലാം അടച്ചു പൂട്ടിക്കാനുള്ള സകല തെളിവുകളുമായിട്ട് ഞാൻ വരും. കാരണം ഞാൻ അത്രത്തോളം കണ്ട് നേരിട്ട് അനുഭവിച്ച വ്യക്തിയാണ്. ഈ വ്യക്തി പതിനാല് വർഷം ഭർത്താവില്ലാതെ ജീവിച്ചൊന്നുമല്ല, പതിനാല് വർഷവും അയിത്തെന്ന് പറയുന്നു, സുനിലെന്ന് പറയുന്നു, ബൈ ബിജു എന്ന് പറയുന്നു, അതേപോലെ രാജേഷ്. പന്ത്രണ്ട് വർഷം രാജേഷിൻ്റെ കൂടെയും രാജേഷിൻ്റെ കൂടെ നിൽക്കെ തന്നെ തിരുവനന്തപുരത്ത് ഭയങ്കര കോടീശ്വരനായ അയിത്തെന്ന് പറയുന്ന ഒരുത്തൻ്റെ കൂടെ താമസിച്ച് അവൻ ഈ ഇവിടെ മോൻ അവൻ്റെ തലമണ്ടയൊക്കെ അടിച്ച് പൊട്ടിച്ച് അതിനുശേഷം അതേപോലെ തന്നെ പല കാര്യങ്ങൾ. അതേപോലെ ഈ അനാഥാലയത്തിനകത്ത് പെൺകുട്ടികൾ നാല് ബംഗാളികളെ അനാഥാലയത്തിനകത്ത് കൊണ്ട് ഒളിപ്പിച്ച് അവസാനം അടൂർ പോലീസ് സ്റ്റേഷനിൽ ഇവള് പിള്ളേർ ചോറും കൊണ്ട് പോകുന്ന സി സി ടി വിക്കകത്ത് കണ്ട് ഇവള് കയ്യോടെ പൊക്കി അടൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചെന്ന് കംപ്ലൈൻറ്റ് കൊടുത്ത് ആ പിള്ളേരെ പുറത്താക്കി അവന്മാരെയും പറഞ്ഞു വിട്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തെളിവ് കൊണ്ടുവരാനാണെങ്കിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് ചേച്ചി. പക്ഷേ എനിക്കിതൊന്നും വേണ്ട. പക്ഷേ എൻ്റെ മോളെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഈ അച്ഛനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ ചേച്ചിയോട് ഇത്രയും കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഒരിക്കലും ചേച്ചി അനാഥാലയത്തിൻ്റെ പേര് വീഡിയോ ചെയ്യുന്നത് സന്തോഷമേ ഉള്ളൂ. അവർ അനാഥാലയത്തിന് നന്മകൾ വരട്ടെ, നിൽക്കട്ടെ. പക്ഷേ എന്നെ മത്സരിച്ച കല്യാണമാണ്. എന്നെ മത്സരിച്ച എല്ലാ ആൾക്കാരുടെ അടുത്തും ചെന്ന് എന്നെക്കുറിച്ച് മോശം പറയുകയാണ്. അതൊക്കെ കേട്ട് സഹിച്ചാൽ ഞാൻ നിൽക്കുന്നത്. എല്ലാവരും എന്നെ വിളിച്ച് നാണമില്ലേ നാണമില്ലേ, നിൻ്റെ പൈസ മേടിച്ചൂടെ നിൻ്റെ പൈസ മേടിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ പേര് വെളിപ്പെടുത്തി പറയാൻ പറ്റത്തില്ല. കാരണം എൻ്റെ മോളെ ഭാവി പോവും. ഇവൻ നാണം മാനവും കെട്ടവനാ, അത്ര അന്തസ്സില്ലാത്തവനാ. ഇവൻ ഫ്രോഡാണ്, ഇവൻ ഫ്രോഡ്, പക്കാ ഫ്രോഡ്. ഞാൻ ഫോർവേഡ് ചെയ്തിരിക്കുന്ന മെസ്സേജ് ഗിരിജ ഈ കല്യാണത്തിന് തൊട്ട് മുൻപ് അവൻ്റെ വീട്ടിൽ ചെന്ന് അവൻ്റെ ചേച്ചിയായിട്ട് അടിയുണ്ടാക്കിയായിരുന്നു. അവനിപ്പോൾ കൂടെ താമസിപ്പിച്ചുകൊണ്ടിരുന്ന ചേച്ചിയായിട്ട് അടിയുണ്ടാക്കിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്നെ വന്നിരുന്ന് മെസ്സേജ് അയച്ചതാണ്. ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണെന്നാണ് അവളതിൽ പറഞ്ഞിരിക്കുന്നത്. നീ പറഞ്ഞതൊക്കെ ശരിയാണ്, അവൻ എന്നെ വേണ്ട അവൻ്റെ ചേച്ചിയെ മതി എന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞു അവനെ ബന്ധം ഒഴിയാണ്, അവൻ്റെ ഫോട്ടോ ഞാൻ കത്തിച്ച് കളയാൻ പോവുകയാണെന്നും പറഞ്ഞ് അവളോടെ മരുമോനോടെ വീഡിയോ കോളിൽ കൂടെ എല്ലാം എന്നെ കാണിച്ചിട്ടാണ് ഒരാഴ്ചയ്ക്ക് ശേഷം മറച്ചു വെച്ച് പെട്ടെന്ന് രജിസ്റ്റർ മാരേജും കല്യാണവും നടത്തുന്നത്. എന്തിനാ ചേച്ചി എല്ലാവരും ഉണ്ടെങ്കിൽ ഇവർക്കെല്ലാവർക്കും സമ്മതമാണ്, വീട്ടുകാർക്കെല്ലാം സമ്മതമാണെങ്കിൽ വീട്ടുകാരെല്ലാവരും സമ്മതമാണ്. ഇവൻ എല്ലാവരോടും പറയുന്നത് ഞാൻ അറിയരുത് ഞാൻ അറിയരുത്, അവന് പേടിയുണ്ട്. അതാ അവൻ സോഷ്യൽ മീഡിയ വന്നിരുന്ന് ഇൻ്റർവ്യൂ ചെയ്യാത്തത്. കാരണം അവനെ ഞാനെടുത്തിട്ട് അലക്കുമെന്നറിയാം. എന്നിട്ട് ഇന്നലെ ഷീടോക്സിൻ്റെ താഴെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊരു മാൺട്രേക്കാണ്, മാൺട്രേക്കിൻ്റെ കുൽസിതങ്ങൾ പറയാനാണെങ്കിൽ ഒരു സിനിമയെ പോലെ ഉണ്ടെന്ന് ഞാനത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പേടിയില്ല ചേച്ചി, പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്താലും വേണ്ടിയില്ല. പക്ഷേ എൻ്റെ മോളെ ഓർക്കുമ്പോഴേ ഉള്ളൂ പേടി. മോളെ ഭാവി പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമേ ചേച്ചി, ഇവനൊന്നും ആരെയും കൊല്ലാനും മടിയില്ലാത്തവനാ, അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. പക്ഷേ എങ്കിൽ ഇതാണ് സംഭവം. ഇവൻ്റെ പെങ്ങളെയും കുട്ടികളെയും എല്ലാം ഞാനാ ചേച്ചി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വർഷമായിട്ട് അവളുമായിട്ട് പിണങ്ങി അവിടെ മൂത്ത മോള് വിഷമടിച്ചു. അന്നേരം ഞാൻ പിണങ്ങി. ഇപ്പം നാട്ടിൽ വന്നപ്പോഴും ഞാൻ ആ കുഞ്ഞിന് പേർഷ്യൻ ക്യാറ്റിനെ സഹിതം മേടിച്ചു കൊടുത്ത് ആ കുഞ്ഞ് എൻ്റെ കൂടെ നിന്നതാണ്. അതിനുശേഷം ഇവൻ്റെ പെങ്ങളുടെ കുഞ്ഞ് വിഷമടിച്ചു, വിഷം എന്തോ ആത്മഹത്യക്ക് ശ്രമിച്ചു. ആ അതിന് ശേഷമുള്ളൂ ഞാൻ ആ കുഞ്ഞിനെ സംരക്ഷിക്കാത്തത്, അവരുടെ വീട്ടുകാരെ ഒന്നും സംരക്ഷിക്കാത്ത. എല്ലാവരും പറഞ്ഞ് വിട്ടേര്, ഇത് നിനക്ക് തലവേദനയാവുമെന്ന് പറഞ്ഞ് അങ്ങനെ ചേച്ചി ഞാൻ അതിനെ വിട്ടത്. അത്രമേൽ ഞാൻ ആ കുടുംബത്തിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ജനുവരി വരെ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു, അങ്ങനെ തന്നെയായിരുന്നു. ഭയങ്കര സ്നേഹം. മാമീന്ന് വിളിച്ചാൽ തീർത്ത് വിളിക്കാത്ത മക്കളാണ് നാല് കുഞ്ഞുങ്ങൾ. പെങ്ങൾക്ക് നാല് മക്കളാണ്. പെങ്ങളെ ഇവന് കണ്ടുകൂടാ. ആ പെങ്ങളെ ഇവന് അവിടെ ഭയങ്കര അടിയൊക്കെ ആയിരുന്നു. പെങ്ങളെ അവൻ അടിക്കുകയൊക്കെ ചെയ്തു. ചേച്ചിക്ക് ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാതെ പറഞ്ഞതിനൊക്കെ അടിക്കുകയൊക്കെ ചെയ്ത ചേച്ചി ഒരുപാട് പറയാനുണ്ട്. പിന്നെ ഒന്നും ഞാൻ പറയുന്നില്ല ചേച്ചി, നിർത്തുക.
അപ്പം മനസ്സിന് ഭയങ്കര ഒരു റിലാക്സ് കിട്ടി. കാരണം നമ്മൾ ഈ ഗൾഫ് രാജ്യത്ത് കിടന്ന് ജോലി ചെയ്യുന്ന നമുക്കധികം ഫോണൊന്നും അലൗഡല്ല. പക്ഷേ ചങ്ക് പൊട്ടുമായിരുന്നു ചേച്ചി ഇതൊക്കെ കാണുമ്പോൾ. ആരോടും എന്ത് പറയണമെന്നറിയാൻ വയ്യാത്തൊരു ചങ്ക് വേദനയായിരുന്നു. എങ്ങനെയാ ചേച്ചി നാൽപ്പത്തിനാല് വയസ്സുള്ള വ്യക്തി താലി കെട്ടാൻ പറ്റില്ല ചേച്ചി. നാൽപ്പത്തൊന്ന് വയസ്സുള്ള എന്നെ ത്രൂ പോലെ എടുത്ത് കളഞ്ഞില്ലേ താലി കെട്ടാതെ വാക്ക് തന്നിട്ട്. പൊന്നു പോലെ കൈവെള്ള ഞാൻ കൊണ്ടുവന്നു ചേച്ചി. ആ മുടിയെല്ലാം ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കി ഞാൻ വളർത്തിയതാ. സങ്കടം കൊണ്ട് പറയുന്നതാ ചേച്ചി, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഷബീന ചേച്ചിയോട് പറയാം, എനിക്ക് വേണ്ട, ഞാനിപ്പോൾ ഒരാണിൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. കല്യാണമൊന്നും കഴിച്ചില്ല, പക്ഷേ ഒരു പുരുഷൻ്റെ കൂടെ തന്നെയാണ്. ഞാനൊരു സ്ത്രീയല്ലേ. ഏഹ് അയാളിട്ടിട്ട് പോയതിന് ശേഷം ഞാനൊരു പുരുഷൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. ആ പുള്ളിയുടെ പേരൊന്നും എനിക്ക് വെളിപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം എനിക്ക് ശാരീരികമായ കുറേ പ്രശ്നങ്ങൾ വന്നു. പ്രശ്നങ്ങൾ വന്നപ്പോൾ ഭയങ്കര ഹോർമോൺ ചേഞ്ച് വന്നിട്ട് പീരീഡ്സിൻ്റെ പ്രശ്നങ്ങൾ വന്നു. അങ്ങനെ വന്ന് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ അതിനൊക്കെ പറഞ്ഞു, അജിത ഒരു റീമാരേജിനെ കുറിച്ച് ചിന്തീര്, അജിതയ്ക്ക് ബുദ്ധിമുട്ടാണ് ഡെലിവറി ഒന്നും നിർത്താത്തതുകൊണ്ട്. പക്ഷേ ഞാൻ റീമാരേജിനെ കുറിച്ച് ചിന്തിക്കാത്തത് പേടികൊണ്ടാണ്. എല്ലാവരും വന്നിങ്ങനെ ചതിച്ചിട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഒരു വ്യക്തിയുടെ കൂടെയാണ് ഇപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഞാൻ നിൽക്കുന്നത്. നാട്ടിൽ വരുമ്പോൾ ഒരു പത്ത് ദിവസം നിൽക്കും, അല്ലാതെ ഇവിടെ അല്ല, നാട്ടിൽ വരുമ്പോൾ ഒരു പത്ത് ദിവസം നിൽക്കും, തിരിച്ചു പോരും. അങ്ങനെയാണ് നിൽക്കുന്നത്. ഞാൻ പത്ത് ദിവസം അവധിക്കൊക്കെയാണ് നാട്ടിൽ വരാറുള്ളത്. പേടിയായി ചേച്ചി, എൻ്റെ മോളെ ഓർത്ത് മാത്രമാണ് ഞാനൊന്നും പറയാത്തത്. പക്ഷേ എനിക്കിതൊക്കെ ചേച്ചിയോട് പറഞ്ഞപ്പോൾ മനസ്സിനകത്ത് ഭയങ്കര ഒരു ഒരാശ്വാസം. ഓക്കെ ചേച്ചി, വളരെ സന്തോഷം. ഇത്രയും നേരം എൻ്റെ മെസ്സേജുകൾ കേട്ടതിന് ഭയങ്കര സന്തോഷം. ആരോ ന്യായീകരിച്ചോട്ടെ ചേച്ചി, ഒരിക്കലും ചേച്ചി അവനെ ന്യായീകരിക്കരുത്. കാരണം ചേച്ചിയുടെ ലൈവ് കാണുമ്പോഴും ചേച്ചി എല്ലാ കാര്യങ്ങൾക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കുന്ന കാണുമ്പോൾ ഒരു ഒരു മനസ്സിനൊരു ഭയങ്കര സ്നേഹമുണ്ട്, ഒരു കൂടപ്പിറപ്പെന്നുള്ള. അപ്പോൾ ചേച്ചി അങ്ങനെ ന്യായീകരിക്കുന്ന കണ്ടപ്പോൾ ഒരു ഭയങ്കര സങ്കടം. അതുകൊണ്ടാണ് ചേച്ചിയുടെ ലൈവിൽ നിന്ന് നമ്പർ എടുത്ത് ഞാൻ പെട്ടെന്ന് തന്നെ സേവ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കുന്നത്. ഇതൊരിക്കലും പുറത്ത് എൻ്റെ വോയിസോ കാര്യങ്ങളോ പുറത്ത് വിടാനല്ല. പുറത്ത് വിട്ട് കഴിയുമ്പോൾ അതെൻ്റെ മോളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കറിയില്ല ചേച്ചി എന്താ ചെയ്യേണ്ട ചെയ്യേണ്ടാത്തതെന്നൊന്നും അറിയത്തില്ല. അത്രമേൽ ഞാൻ എച്ചിപ്പാത്രം കഴുകി കഷ്ടപ്പെട്ട പൈസയാണ് അയച്ചതിൻ്റെ തെളിവെല്ലാം എൻ്റെ കയ്യിലുണ്ട്. പൈസ അയച്ചതിൻ്റെ ഓരോ മാസവും പൈസ അയച്ചതിൻ്റെ സ്കൂട്ടറൊക്കെ അവൻ വിറ്റ് മുപ്പത്തിനാലായിരം രൂപയ്ക്ക് വിറ്റിട്ട് അവൻ പുട്ടടിച്ച് തിന്നു. എന്നിട്ട് അവർ പറയുന്നത് അവർക്ക് ഷൈജുവിനെ അറിയത്തില്ലായിരുന്നു, ഷൈജുവിനെ ഇപ്പോഴാണ് അറിയുന്നത്, അവർ പതിനാല് വർഷം കൊണ്ട് ഭർത്താവില്ലാതെ ജീവിച്ചതാണെന്ന്. അവർ അവർ എത്ര ആണുങ്ങളുടെ കൂടെ ജീവിച്ചതെന്നറിയാമോ? നേരിട്ട് എനിക്ക് തെളിവ് സഹിതം എനിക്ക് നിരത്താൻ പറ്റും ചേച്ചി അവർ ജീവിച്ച ആണുങ്ങളുടെ. കാരണം പന്ത്രണ്ട് വർഷം അവരുടെ കൂടെ ജീവിച്ച, പതിനാല് വർഷമായി ഭർത്താവ് മരിച്ചിട്ട് പന്ത്രണ്ട് വർഷം കൊണ്ട് അവരുടെ കൂടെ ജീവിച്ച രാജേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എൻ്റെ ഫ്രണ്ടാണ്. ഈ വാട്സപ്പിനകത്ത് എൻ്റെ ഫ്രണ്ടാണ്. ഇന്നലെയും കൂടി, ഇന്ന് ഈ നിമിഷം കൂടി അവൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇന്നലെ കൂടി അവൻ എനിക്ക് മെസ്സേജ് അയച്ചു മെസ്സേജ് അയച്ചിട്ടുണ്ട്. മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതി നടുവ് ഞാൻ ഒടിച്ചതാണ്. അത് ചേച്ചിക്ക് മനസ്സിലാവില്ല പറയുന്നതിൻ്റെ പോയിന്റ് എന്താണെന്ന്. നടുവ് ഞാൻ ഒടിച്ചതാണ്. പക്ഷേ എന്നിട്ടും തീർന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അത് ആ വഴിക്ക് പോട്ടെന്ന്.
ചേട്ടൻ്റെ ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ നിങ്ങൾ കേട്ടല്ലോ. എനിക്ക് ആദ്യം പറഞ്ഞ ചിരി അടക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ. നമ്മൾ അത്രയും ഇങ്ങനെ ഇമോഷണലായിട്ട് ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ ഉരുക്ക് വെളിച്ചെണ്ണയുടെ കാര്യം വന്നപ്പോൾ ഞാൻ ശരിക്കും ചിരിച്ചു. അവരുടെ വിഷമം കൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ചിലപ്പോൾ തമാശയായിട്ട് ഇരുന്ന് പറയുകയൊക്കെ ചെയ്യാം. ഓക്കെ, എന്തായാലും പണം അതാണല്ലോ എല്ലാവരും മെയിനായിട്ട് നോക്കുന്നത്. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് ഇനി കൂടുതലൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. ഇനി ഒരാളെയും കൂടെ വെച്ചിട്ട് നമുക്ക് പിരിയാം. ഞാനെന്തായാലും പോവാണ്. നിങ്ങളെന്തായാലും അതൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ആ, ഞാൻ കുവൈറ്റിന്നാ വിളിക്കുന്നേ. ആ മേഡം, ആ ഷൈജുവിനെ പറ്റി പറഞ്ഞത് ഇത് അതേ അതേ അവസ്ഥയാണ് എനിക്കുണ്ട്. ആ ആ പാവം പിടിച്ച സ്ത്രീ പറഞ്ഞതെല്ലാം നൂറ് ശതമാനവും ശരിയാണ്. അത് ഞാൻ എനിക്കിത് പുറത്ത് പ- പറയാനോ മറ്റൊന്നിനും എനിക്ക് പറ്റില്ല. എന്നാലും മേഡം അത് ചെയ്തപ്പോൾ മേഡത്തിനെ വിളിച്ചിട്ട് എൻ്റെ മനസ്സിൽ വർഷങ്ങൾ കൊണ്ട് എൻ്റെ മനസ്സിൽ വർഷങ്ങൾ കൊണ്ടുണ്ടായിരുന്ന ഒരു വിഷമം അത് ദൈവം ഒരു ഇത് പറഞ്ഞ ദൈവമായിട്ട് ഇതിപ്പോ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതും ഇങ്ങനെ ഒരു വിഷയങ്ങൾ ഉണ്ടായപ്പോഴും എനിക്ക് ദൈവത്തിലൊരു വിശ്വാസം കൂടി. അതുകൊണ്ടാണ് മേഡത്തിനോട് ഞാൻ ഇത് സംസാരിക്കണം എന്ന് എനിക്ക് ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അവരുടെ വീടിന്റെ തൊട്ട് ഏഹ്, ആ, തൊട്ട് മുറ്റത്ത് തന്നെ ഒരു വീടുണ്ടായിരുന്നു. അതെന്റെ ഹസ്ബൻഡ് വാങ്ങിയതായിരുന്നു. ഈശേ. അപ്പൊ എന്റെ ഹസ്ബൻഡ് ഞാനിവിടെ പുള്ളി ഭയങ്കരമായിട്ട് ആൽക്കഹോളിക് ആയിരുന്നു. അപ്പൊ ഞാനും പുള്ളിയും കൂടി ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ആ, അങ്ങനെ പുള്ളി ആ വീട്ടിലാ താമസം. അവിടെ അല്ലായിരുന്നു യഥാർത്ഥത്തിൽ ഞങ്ങളുടെ വീട് അവിടെ അല്ലായിരുന്നു. ഞങ്ങളുടെ വീട് പട്ടാഴി എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. പക്ഷെ ആ, അവിടെ വീട് വാങ്ങിച്ചു അവിടെ താമസിക്കാൻ വന്നപ്പോ അപ്പം എന്റെ ഹസ്ബൻഡ് അല്ലേ, ഞങ്ങൾ ഡൈവേഴ്സ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ പുള്ളിയുടെ ഉപദ്രവം കൊണ്ട് എനിക്ക് കൂടെ താമസിക്കാൻ പറ്റാതെ വന്നതുകൊണ്ടാണ് ഞങ്ങൾ ഞാൻ എന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്റെ വീട്ടിൽ താമസിച്ചത്. അപ്പൊ ഞാൻ അന്നുണ്ടെങ്കിൽ കൂടെ കൂടെ പോകും, പോയിട്ട് വീടൊക്കെ വൃത്തിയാക്കും, പുള്ളിയെ കാണും. കാരണം നമ്മളങ്ങനെ ഒഴിഞ്ഞു കളഞ്ഞിട്ട് പോരാൻ പറ്റില്ലല്ലോ. എന്റെ മോൻ കോളേജിൽ പോകണ്ടാത്ത ദിവസങ്ങളിൽ ഞാൻ പോകും. കാരണം കൊച്ചുങ്ങളുടെ കൂടെ പോകുമ്പോ അടിക്കത്തില്ല എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോ ഇവരുടെ വീട്ടുകാർ എന്റെ പൊന്നു മേഡം എന്നെ എന്തോരം ദ്രോഹിച്ചിട്ടുണ്ടെന്നറിയാവോ? ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോ എനിക്ക് ആ വീട്ടിൽ കയറിയിട്ട് പുള്ളിയോട് സംസാരിക്കാൻ എനിക്കൊരു സാവകാശം തരത്തില്ലായിരുന്നു. അവരുടെ അമ്മയായാലും ഷൈജു ആയാലും പുള്ളിയുടെ പെങ്ങന്മാരാ പെങ്ങളായാലും, ഒരു പെങ്ങളേ ഉള്ളൂ, നാല് കുട്ടികളാ അവർക്ക്. ഇവരെല്ലാം ഞാൻ ഷൈജുവിന്റെ ബന്ധുവൊന്നുമല്ല. ഞാൻ ആ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഹസ്ബൻഡ് ആ അവിടെ വീട് വാങ്ങിച്ച് അവരുടെ തൊട്ടു മുറ്റത്തൊരു വീട് വാങ്ങിച്ചത് അത് നമ്മുടെ മുറ്റത്തൂടെ വേണം ഇവരുടെ വീട്ടിൽ കയറി പോകാൻ. അവസാനം പുള്ളി ഇവര് പറയുന്നു പുള്ളിയുടെ കയ്യിൽ നിന്നുള്ള പൈസ പുള്ളിയാണെങ്കിൽ ഓഹരി മൊത്തം പുള്ളിയുടെ ഓഹരി മൊത്തം വിറ്റിട്ട് പുള്ളി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഈ പൈസകൾ ഫുള്ള് ഇവര് വാങ്ങി. ലാസ്റ്റ് പുള്ളിയുടെ ഡയറിയിൽ നിന്ന് ഇത്ര ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന്, ഷൈജു ഇത്ര ലക്ഷം രൂപ തരാനുണ്ടെന്ന് പുള്ളിയുടെ ഡയറിയിലുണ്ടായിരുന്നു. ഞാനത് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഭർത്താവ് മരിച്ചപ്പം നീ പിരിവിന് നടക്കുകയാണോ എന്ന് എന്നോട് ചോദിച്ചു മാഡം. ഈ ആ പറഞ്ഞ സ്ത്രീക്ക് അറിയാം ഈ പുള്ളിയെ പറ്റി, ചോദിച്ചാൽ മതി മാഡം, മാഡത്തിനോട് പറയും. ഞാൻ എന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ജീവിച്ചണക്കെ പോലും ഞാൻ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു ദിവസം രണ്ട് മൂന്ന് ദിവസം വിളിച്ചണക്ക് ഫോൺ എടുക്കും, രണ്ട് പിറ്റേ തലേന്ന് വിളിച്ചണക്ക് ഫോൺ എടുക്കുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു പുള്ളി മദ്യപിച്ചിട്ട് കിടക്കായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനാന്നുണ്ടെങ്കിൽ അനങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് രണ്ട് പിറ്റേ വൈകുന്നേരം ആയപ്പോൾ വിളിച്ചപ്പോഴും ഫോൺ എടുക്കുന്നില്ല. അപ്പൊ ഞാൻ ഇവരുടെ വീട്ടിൽ വിളിച്ചു ചോദിച്ചു, എന്തിയെ പുള്ളി എന്തിയെന്ന് ചോദിച്ചു. അപ്പൊ ഇവരുടെ വീട്ടിലാണല്ലോ പുള്ളി സ്ഥിരം അവിടുന്ന് ആഹാരം കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. എനിക്കറിയില്ല, അവരൊരു വീട് പോലെ അവിടെ സഹകരിക്കുകയാണ്. എന്നിട്ട് ഈ പുള്ളി ഞാൻ വിളിച്ചിട്ട് ചോദിച്ചേ, എന്താ പുള്ളി ഫോൺ എടുക്കുന്നില്ലല്ലോ എന്താന്ന് ചോദിച്ചപ്പോ അവരെന്നോട് പറഞ്ഞു, അത് നിന്റെ കെട്ടിയവനതിനകത്ത് കിടപ്പുണ്ട്, രണ്ട് ദിവസം കൊണ്ട് ഇറങ്ങി വരുന്നില്ലെന്ന്, പുറത്തോട്ട് ഇറങ്ങി വരുന്നില്ല. ഞാൻ പറഞ്ഞു ഇന്നലെ വിളിച്ചപ്പോഴും ഫോൺ എടുത്തല്ലോ, ഇന്നെന്താ ഫോൺ എടുക്കാതെ, ഒന്ന് നോക്കിയിട്ട് ഒന്ന് പറ ചേച്ചി എന്ന് അവരുടെ അമ്മയോട് വിളിച്ചു ചോദിച്ചപ്പം എന്നോട് ആ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. മേഡം ഞാൻ എന്റെ കൊച്ചു കോളേജിൽ നിന്ന് വന്നപ്പോ എന്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ അവിടെ ചെന്നപ്പം കാണാം പുള്ളി.